നമസ്കാരം, metromatinee News ലേക്ക് സ്വാഗതം. മലയാളികൾക്ക് ഏറെ സുപരിചിതയായ നടിയാണ് archanakavi. നീലത്താമര എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിലേക്ക് വന്ന നടി കൂടിയാണ് അർച്ചന. ആദ്യ ചിത്രത്തിലൂടെ തന്നെ പ്രശംസകളും അംഗീകാരങ്ങളും നടിയെ തേടിയെത്തി. പിന്നീട് മമ്മി ആൻഡ് മീ എന്ന ചിത്രത്തിലെ അഭിനയവും ഏറെ പ്രശംസകൾ നേടിയിരുന്നു. എന്നാൽ പിന്നീട് അങ്ങോട്ട് അർഹിക്കുന്ന തരം വേഷങ്ങൾ അർച്ചനയ്ക്ക് ലഭിച്ചില്ല. അത് കരിയറിൽ വലിയ തിരിച്ചടിയായി. ഇടയ്ക്ക് മിനിസ്ക്രീനിലും വെബ് സീരീസുകളിലുമെല്ലാം അഭിനയിച്ചുവെങ്കിലും സിനിമയിലേക്കുള്ള തിരിച്ചുവരവ് സാധ്യമാക്കിയില്ല. എന്നാൽ 10 വർഷത്തിനു ശേഷം archanakavi മലയാള സിനിമയിലേക്ക് തിരിച്ചെത്തി. tovino തോമസ് നായകനായ ഐഡന്റിറ്റി എന്ന സിനിമയിലൂടെയാണ് അർച്ചന തിരിച്ചുവരവ് നടത്തിയത്. നീലത്താമരയിലെ കുഞ്ഞിമാളുവായി പ്രേക്ഷക ഹൃദയം കീഴടക്കിയ നടിയാണ് അർച്ചന. 35-കാരിയായ താരം 16 വർഷമായി സിനിമയിലുണ്ടെങ്കിലും ചെയ്തത് വളരെ കുറച്ച് സിനിമകൾ മാത്രമാണ്. ഒരുപാട് സിനിമകൾ ചെയ്യുക എന്നതിലുപരി നല്ല സിനിമകളുടെ ഭാഗമാവുക, കാമ്പുള്ള കഥാപാത്രങ്ങൾ ചെയ്യുക എന്നതാണ് ലക്ഷ്യം. 10 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഈ വർഷം ഐഡന്റിറ്റി എന്ന സിനിമയിലൂടെയാണ് അർച്ചന അഭിനയത്തിലേക്ക് തിരികെ വന്നത്. അതിനിടയിൽ ചില സീരിയലുകളിലും പോലും മുഖം കാണിച്ചുവെങ്കിലും ഒന്നും വിജയമായി മാറിയില്ല. തന്റെ പ്രൊഫഷണൽ ലൈഫിനെ കുറിച്ച് മാത്രമല്ല പേഴ്സണൽ ലൈഫിനെ കുറിച്ചും നിരന്തരം തന്റെ ഫോളോവേഴ്സുമായി സംസാരിക്കാറുള്ളയാളാണ് താരം. വിവാഹമോചനത്തെക്കുറിച്ചും പിന്നീടുണ്ടായ ക്ലിനിക്കൽ ഡിപ്രഷനെക്കുറിച്ചുമെല്ലാം മടി കൂടാതെ അർച്ചന പലപ്പോഴായി സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ archanakavi വീണ്ടും വിവാഹിതയായിരിക്കുന്നുവെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. താനൊരു പങ്കാളിയെ കണ്ടെത്തിയെന്ന സൂചന നൽകുന്ന പോസ്റ്റും നടി പങ്കുവച്ചിട്ടുണ്ട്. ഈ ഏറ്റവും മോശം തലമുറയിൽ ശരിയായ മനുഷ്യനെയാണ് ഞാൻ തിരഞ്ഞെടുക്കുന്നതെന്ന് എനിക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും. എല്ലാവർക്കും ഇങ്ങനൊരാളെ ലഭിക്കാൻ ഞാൻ ആശംസിക്കുന്നുവെന്നായിരുന്നു അർച്ചനയുടെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറി. മാത്രമല്ല, സെലിബ്രിറ്റി ആങ്കർ ധന്യവർമ്മയും അർച്ചനയ്ക്ക് ആശംസകൾ നേർന്ന് ഒരു പോസ്റ്റ് ഷെയർ ചെയ്യുകയും വിവാഹ ചിത്രം പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. അർദ്ധരാത്രിയോടെയാണ് ധന്യവർമ്മ അർച്ചന കവിയുമായുള്ള ഒരു പുതിയ അഭിമുഖത്തിന്റെ ഗ്ലിംസ് പോസ്റ്റ് ചെയ്തത്. അതിൽ അർച്ചന തന്റെ പ്രതിശ്രുത വരൻ റിക് വർഗീസ് ആണെന്നും അതിനെക്കുറിച്ചും സംസാരിക്കുന്നുണ്ട്. പിന്നാലെ അത് ധന്യ പിൻവലിച്ചു. അർച്ചന വിവാഹം ഒഫീഷ്യലി അനൗൺസ് ചെയ്ത ശേഷം മാത്രം പ്രസിദ്ധീകരിക്കാമെന്ന് കരുതിയാകും ധന്യ പോസ്റ്റ് പിൻവലിച്ചത്. റെഡിറ്റിലും ധന്യയുടെ പോസ്റ്റ് ചർച്ചയായി. ഏയ് അർച്ച വിവാഹിതയായി എന്നായിരുന്നു തംബ്നെയിലിൽ എഴുതിയിരിക്കുന്നത്. അർച്ചന വീണ്ടും വിവാഹിതയാകുന്നതിലെ സന്തോഷം ധന്യയുടെ തംബ്നെയിലിൽ തന്നെ വ്യക്തമായിരുന്നു. എന്തായാലും അർച്ചനയുടെ തീരുമാനത്തിൽ ഞാൻ വളരെ സന്തോഷവതിയാണ്. തന്റെ മാനസികാരോഗ്യത്തെക്കുറിച്ച് പലവട്ടം മനസ്സ് തുറന്നിട്ടുള്ളയാളാണ്. നടിയുടെ അഭിനയത്തിന് വിമർശനവും ലഭിക്കാറുണ്ടെങ്കിലും ഒരു വ്യക്തി എന്ന നിലയിൽ അർച്ചന കവിയെ വളരെ ഇഷ്ടമാണ്. നടിയുടെ ജീവിതത്തിലെ പുതിയ ചുവടുവയ്പിൽ സന്തോഷവും തോന്നുന്നു എന്നാണ് ഒരാൾ ആശംസ അറിയിച്ചു കുറിച്ചത്. അർച്ചനയുടെ ആദ്യ വിവാഹം 2016 അബീഷ് മാത്യുവുമായിട്ടായിരുന്നു. അന്ന് 24 വയസ്സ് മാത്രമായിരുന്നു നടിയുടെ പ്രായം. 5 വർഷത്തോളം ഒരുമിച്ച് ജീവിച്ച ശേഷം 2021 ഇരുവരും വേർപിരിഞ്ഞു. വിവാഹമോചനം അർച്ചനയുടെ മാനസികാരോഗ്യത്തെ ബാധിച്ചിരുന്നു. സിനിമയിൽ നിന്ന് വിട്ടുനിന്ന് 10 വർഷത്തിനിടെ വിവാഹം, വിവാഹമോചനം, ഡിപ്രഷൻ എന്നിവയിലൂടെ കടന്നു പോവുകയായിരുന്നു എന്ന് ഐഡന്റിറ്റി സിനിമയുടെ പ്രൊമോഷൻ എത്തിയപ്പോൾ താരം വെളിപ്പെടുത്തിയിരുന്നു. 2013 ശേഷം ഞാൻ വിവാഹം കഴിച്ചു. പിന്നെ ഡിവോഴ്സ് നടന്നു, ഡിപ്രഷൻ വന്നു, പിന്നെ അതിൽ നിന്ന് റിക്കവർ ചെയ്തു, പിന്നെ ഇപ്പോൾ ഈ പടം ചെയ്തു. അപ്പോൾ ഇതിനെല്ലാം കൂടി ഒരു 10 വർഷം എടുക്കുമല്ലോ എന്നായിരുന്നു സിനിമയിൽ ഗ്യാപ്പ് വരാനുള്ള കാരണം വെളിപ്പെടുത്തി നടി പറഞ്ഞത്. PMDD എന്ന രോഗാവസ്ഥയായിരുന്നു താരത്തിന്. 3 വർഷത്തോളം അതിനുള്ള ചികിത്സയിലായിരുന്നു. അതേസമയം തന്റെ തിരിച്ചുവരവിനെ കുറിച്ച് പറയുകയാണ് archanakavi. ഇടയ്ക്ക് വെച്ച് കുറെ സിനിമകൾ അടുപ്പിച്ച് ചെയ്തിരുന്നു. പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിനാണ് അർച്ചന മറുപടി നൽകിയത്. 10 വർഷത്തിനു ശേഷം ഞാൻ ചെയ്യുന്ന സിനിമയാണിത്. ഐഡന്റിറ്റിയാണ് എൻ്റെ തിരിച്ചുവരവ് സിനിമ എന്ന് പറയുന്നതിൽ എനിക്ക് ഒരുപാട് അഭിമാനമുണ്ട്. എന്നെ സിനിമയുടെ ഭാഗമാക്കിയതിന് നന്ദി. എന്നെ ആരും വിളിച്ചില്ല. ഈ ചോദ്യം ആർട്ടിസ്റ്റിനോട് ചോദിക്കുന്നത് മണ്ടത്തരമാണ്. പിന്നെ ഞാൻ ഒന്ന് വിവാഹം കഴിച്ചു, ഒരു ഡിവോഴ്സ് നടന്നു, ശേഷം ഡിപ്രഷൻ വന്നു, പിന്നെ അതിൽ നിന്നും റിക്കവറായി, ഇപ്പോൾ ഈ സിനിമ ചെയ്തു. ഇതിനൊക്കെ 10 വർഷം വേണ്ടി വരില്ലേ എന്നായിരുന്നു തിരിച്ചുവരവിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് അർച്ചന കവിയുടെ മറുപടി. ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടേറിയ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ദൈവത്തിന്റെ ഇടപെടൽ കൊണ്ട് ആ പ്രശ്നങ്ങളെ അതിജീവിക്കാനായി എന്ന് മുൻപൊരിക്കൽ archanakavi പറഞ്ഞിരുന്നു. തനിക്ക് മാനസിക പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, അപ്പോഴെല്ലാം ദൈവം രക്ഷിച്ചിട്ടുണ്ട്. അബീഷ് മാനസിക പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്ന ആള് തന്നെയായിരുന്നു. കുട്ടിക്കാലത്തെ സുഹൃത്തുക്കളായിരുന്നല്ലോ ഞങ്ങൾ. രണ്ടുപേരും ജോലി നന്നായി ആസ്വദിക്കുന്നവരാണ്. ജോലിക്കാരും പരസ്പരം ചർച്ച ചെയ്യുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തിരുന്നു. ഒരുമിച്ചുള്ള ജീവിതത്തിനും സൗഹൃദം മാത്രമല്ല മറ്റു ചില കാര്യങ്ങൾ കൂടി വേണമെന്ന് വിവാഹം കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാകുന്നത്. വിവാഹ ജീവിതത്തെക്കുറിച്ച് രണ്ടുപേരുടെയും സങ്കല്പങ്ങൾ നടന്നാൽ മാത്രമേ നല്ലൊരു ജീവിതം സാധ്യമാകൂ എന്നും മുൻപൊരിക്കൽ ഇതേ വിഷയത്തിൽ അർച്ചന മറുപടി നൽകിയിരുന്നു. 2016 ജനുവരിയിലാണ് അർച്ചനയും അബീഷും വിവാഹിതരാകുന്നത്. പ്രമുഖ കൊമേഡിയൻ കൂടിയാണ് അബീഷ് മാത്യു. ബന്ധുക്കളും ഉറ്റ സുഹൃത്തുക്കളും മാത്രം പങ്കെടുത്ത സ്വകാര്യ ചടങ്ങിലായിരുന്നു ഇവരുടെ വിവാഹ നിശ്ചയം. പിന്നീട് അബീഷ് മറ്റൊരു ജീവിതത്തിലേക്ക് കടന്നിട്ടില്ലെന്നാണ് സൂചന. അർച്ചനയുടെ വീഡിയോ വൈറലായതോടെ അബീഷിന്റെ വിശേഷങ്ങൾ ആരാധകർ തേടുന്നുണ്ട്. മനഃപൂർവ്വം സിനിമയിൽ നിന്നും വിട്ടുനിന്നില്ലെന്നും തന്നെ ആരും വിളിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യമെന്നും നടി archanakavi പറയുകയുണ്ടായി. ഐഡന്റിറ്റി എന്ന സിനിമയുടെ പ്രസ് മീറ്റിൽ എന്തുകൊണ്ട് 10 വർഷം ഇടവേള എടുത്തുവെന്ന ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു നടി. ഐഡന്റിറ്റി എന്ന സിനിമയുടെ കഥയാണ് തന്നെ ആകർഷിച്ചതെന്നും അതുകൊണ്ടാണ് ചെറുതെങ്കിലും ആ കഥാപാത്രം ചെയ്തതെന്നും archanakavi വ്യക്തമാക്കി. സിനിമയിൽ നിന്ന് വിട്ടുനിന്ന 10 വർഷത്തിനിടെ വിവാഹം, വിവാഹമോചനം, ഡിപ്രഷൻ എന്നിവയിലൂടെ കടന്നു പോവുകയായിരുന്നു എന്നും താരം വെളിപ്പെടുത്തി. വ്യക്തിജീവിതത്തിൽ വന്ന പ്രശ്നങ്ങൾ നേരിടുമ്പോഴാണ് ഐഡന്റിറ്റിയുമായി സംവിധായകൻ അഖിൽ പോൾ തന്നെ സമീപിച്ചതെന്ന് archanakavi നേരത്തെ സമൂഹമാധ്യമങ്ങളിൽ കുറിച്ചിരുന്നു. ഈ സിനിമയുടെ കഥ തന്നെയായിരുന്നു എന്നെ ഇതിലേക്ക് ആകർഷിച്ചത്. ഞാൻ ഇതിലൊരു ചെറിയ കഥാപാത്രമാണ് ചെയ്തത്. അഖിലിനെ ആദ്യമായി കണ്ടപ്പോൾ പറഞ്ഞത് കഥാപാത്രത്തെക്കുറിച്ച് പറയുന്നില്ല, തിരക്കഥ മുഴുവൻ വായിച്ചു കേൾപ്പിക്കാം എന്നാണ്. അങ്ങനെ തന്നെയാണ് ചെയ്തത്. ഈ സിനിമയിൽ അഭിനയിച്ച ഓരോരുത്തരോടും എനിക്ക് വലിയ ബഹുമാനമാണ്. എല്ലാവരും വലിയ പിന്തുണയാണ് തന്നത്. ഈ സിനിമയ്ക്ക് വേറൊരു പ്രത്യേകത കൂടെയുണ്ട്. ഞാൻ ആദ്യമായി ഡബ് ചെയ്ത പടമാണിത്. ഇത്രയും വർഷമായെങ്കിലും എൻ്റെ ശബ്ദം ഒരിക്കലും കഥാപാത്രത്തിനായി ഉപയോഗിച്ചിട്ടില്ല. ആദ്യമായി ദേവികയ്ക്ക് വേണ്ടിയാണ് ഞാൻ എൻ്റെ ശബ്ദം ഉപയോഗിച്ചത്. സംവിധായകൻ പറഞ്ഞിട്ട് തന്നെയാണ് അങ്ങനെ ചെയ്തത്. ഇതൊരു വലിയ സൗഹൃദ കൂട്ടായ്മയായിരുന്നു. എനിക്ക് വളരെ വലിയ ഊർജ്ജം ആണ് ഈ സിനിമയിൽ നിന്ന് കിട്ടിയത്. 10 വർഷം മുമ്പ് എന്താ സീൻ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, വിളിക്കാമെന്ന് പറയുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ എനിക്ക് എന്തും അവരോട് ചോദിക്കാം, പറയാമെന്ന ഒരു അവസ്ഥയുണ്ട്. വലിയ സൗഹൃദമായിരുന്നു അവർ എന്നോട് കാണിച്ചത്. ഞാൻ സിനിമയിൽ നിന്നും ഇടവേള എടുത്തതെന്നും അല്ല, എന്നെ ആരും വിളിച്ചില്ല, അതാണ് സിനിമ ചെയ്യാത്തത്. ഈ ചോദ്യം നിങ്ങൾ ഒരു ആർട്ടിസ്റ്റിനോട് ചോദിക്കുന്നത് മഹാമണ്ടത്തരമാണ്. 2013 ശേഷം ഞാൻ വിവാഹം കഴിച്ചു, പിന്നെ ഡിവോഴ്സ് നടന്നു, ഡിപ്രഷൻ വന്നു, പിന്നെ അതിൽ നിന്ന് റിക്കവർ ചെയ്തു, പിന്നെ ഇപ്പോൾ ഈ പടം ചെയ്തു. അപ്പോൾ ഇതിനെല്ലാം കൂടി ഒരു 10 വർഷം എടുക്കുമല്ലോ എന്നാണ് archanakavi പറയുന്നത്. ലാൽ ജോസ് സംവിധാനം ചെയ്ത നീലത്താമര എന്ന ചിത്രത്തിലൂടെയാണ് archanakavi മലയാള സിനിമയിലേക്ക് എത്തുന്നത്. വൻ പ്രേക്ഷക സ്വീകാര്യത നേടിയ ചിത്രമായിരുന്നു അത്. Mummy and me, salt and pepper, honey bee തുടങ്ങിയ സിനിമകളിൽ അഭിനയിച്ചു. താൻ നേരിട്ട വിഷാദരോഗത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞത് വലിയ ശ്രദ്ധ നേടിയിരുന്നു. 3 വർഷത്തോളം തന്റെ അസുഖത്തിനുള്ള ചികിത്സയിലായിരുന്നു. അതിനിടയിൽ അർച്ചന വിവാഹമോചിതയാവുകയും ചെയ്തു. അഖിൽ പോളും അനസ് ഖാനും ചേർന്ന് രചനയും സംവിധാനം നിർവഹിച്ച ഐഡന്റിറ്റി എന്ന സിനിമയിലാണ് താരം തിരിച്ചുവരവ് നടത്തിയത്. ഇപ്പോൾ താരത്തിന്റെ അടുത്ത സിനിമയ്ക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ.